കട്ടച്ചിറ മങ്കുഴി മുന്നൂറ്റി നാൽപ്പത്തി നാലാം number S N D P ശാഖായോഗം വക കരിമുട്ടത്ത് ദേവീക്ഷേത്രത്തിൽ മകയിര മഹോത്സവം തുടങ്ങി. ഇതിന്റെ ഭാഗമായി കൊടിയേറ്റ് നടത്തി.
കട്ടച്ചിറ മങ്കുഴി മുന്നൂറ്റി നാൽപ്പത്തിനാലാം number S N D P ശാഖായോഗം വക കരിമുട്ടത്ത് ദേവീക്ഷേത്രത്തിൽ തൃക്കൊടിയേറ്റ് മകയിര മഹോത്സവത്തിന് തുടക്കമായി. ഇരുപതാം തീയതി വരെയാണ് ഉത്സവം നടക്കുക. ഉത്സവത്തിന് ഉത്സവ കമ്മിറ്റി ഭാരവാഹികളായ ശിവൻകുട്ടി, വിജയൻ, സജിത്ത്, സുധാകരൻ, മണിക്കുട്ടൻ, സത്യൻ, സത്യകുമാർ തുടങ്ങിയവർ നേതൃത്വം നൽകി. ഉത്സവത്തിന് തുടക്കം കുറിച്ചുകൊണ്ട് തൃക്കൊടിയേറ്റ് നടന്നു. തൃക്കൊടിയേറ്റ് ദിവസം നടതുറക്കൽ, നിർമാല്യ ദർശനം, അഭിഷേകം, മലർനിർവേദ്യം, അഷ്ടദ്രവ്യ ഗണപതി ഹവനം, ഉഷപൂജ, ഭാഗവത പാരായണം എന്നിവ നടന്നു. തുടർന്ന് കാവിൽ പൂജ, ഏഹ് ദീപക്കാഴ്ച, ദീപാരാധന എന്നിവയ്ക്ക് ശേഷം വൈകിട്ട് ഏഴ് മണിയോടെയാണ് കൊടിയേറ്റ് നടന്നത്. കൊടിമരച്ചുവട്ടിലേക്ക് എഴുന്നള്ളിക്കൽ നടന്നു. തുടർന്ന് ക്ഷേത്രതന്ത്രി അമ്പലപ്പുഴ പുതുമന ദാമോദരൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ കൊടിയേറ്റ് നടന്നു. ഇരുപതിന് ആറാട്ടോടെയാണ് ഉത്സവം സമാപിക്കുക. C D net news, Kayamkulam.